കാമം കൊണ്ട് പോലും ഭഗവാൻ എന്ത് ചെയ്യാം? ആരാധിക്കാം.
ഈ ഗോപികമാരുടെ ഭക്തി ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ പ്രണയമാണോ?
യഥാർത്ഥത്തിൽ ഗോപികമാർക്ക് ഭഗവാനോടുണ്ടായിരുന്നത് സമർപ്പണ ഭാവം തന്നെയായിരുന്നു.
ഉം.
അപ്പൊ അവർക്ക് കുടുംബം ഉണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, അവർക്ക് ജോലി ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവർ ഭഗവാനെ ആശ്രയിച്ചു എന്നാണ്.
ഉം.
അവരാരും നാളെ കൃഷ്ണൻ എന്നെ കല്യാണം കഴിക്കണേന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ കാല് പോയി പിടിച്ചിട്ടൊന്നുമില്ല.
ഉം.
അവരവരുടെ കുടുംബജീവിതത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ ഭഗവാനെ കംപ്ലീറ്റ് ആയിട്ട് ആശ്രയിച്ചു.
ഉം.
അവര് എല്ലാ സമയത്തും ഭഗവാന്റെ കൂടെ നടന്നു, ഭഗവാന്റെ കൂടെ നൃത്തം ചെയ്തു, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി. വലിയ വലിയ ആൾക്കാർക്ക് പോലും ഭഗവാൻ ആരാണെന്ന് പറഞ്ഞു കൊടുത്തത് ഈ അക്ഷരാഭ്യാസം ഇല്ലാത്ത ഗോപികമാരായിരുന്നു. അല്ലെങ്കിൽ സെക്ഷുവൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് മാത്രം അവസാനിപ്പിക്കുന്ന, ഒരു ചെറിയ ഇൻവേർട്ടഡ് കോമയിൽ അവസാനിപ്പിക്കുന്ന ഒരു ബന്ധമായിട്ട് നമ്മളതിനെ കുറച്ച് വേണം.
ഉം.
ഈ പ്രണയം അല്ലെങ്കിൽ പ്രേമഭക്തി എന്നൊക്കെ പറയുന്നതിനെ നമ്മളൊന്ന് കുറയ്ക്കും.
ഉം. ഉം.
തീർച്ചയായിട്ടും സമർപ്പണമാണ്, നമ്മളതിനെ പ്രണയമായിട്ട് കണക്കാക്കുന്നതാണ് പ്രശ്നം.
ഉം. Poppins ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് വ്യാസനാണ്. വ്യാസൻ, നമസ്കാരം.
നമസ്തേ.
ഇപ്പോ എന്താ പറയാ, ഇപ്പൊ കുറച്ച് തിരക്കുകളൊക്കെ കൂടുതലായതുകൊണ്ടാണ് ഇപ്പോ ഇൻസ്റ്റാഗ്രാമില് പഴയ പോലുള്ള കുറേ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇടാ ഇടാത്തത്.
ഇപ്പോൾ പ്രഭാഷണങ്ങളുടെ തിരക്ക് കൂടുതലായിട്ടുള്ളത് കൊണ്ട് വീഡിയോ അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും അങ്ങനെ സമയം കിട്ടാറില്ല.
ഉം.
അതുകൊണ്ട് പതുക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇ- ഇങ്ങനെ പറയുന്നുണ്ട് ആൾക്കാര്, ഇങ്ങനെ വീഡിയോസ് ഇടണം, നമുക്ക് കാണാൻ ഇഷ്ടമാണ് എന്നൊക്കെ.
ആ ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ഇടണം എന്നൊക്കെ ഇപ്പം എല്ലാവരും പറയാറുണ്ട്.
ഉം.
അത് ഞാനല്ല, അല്ലെങ്കിലും എൻ്റെ വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നത് ഞാനല്ല, പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് പറയാം.
ഉം.
അവരവരുടെ സ്നേഹം കൊണ്ട് ചെയ്തു തരുന്നതായിരുന്നു. ഇനിയിപ്പോൾ അവരോട് പറഞ്ഞ് ചെയ്യിക്കേണ്ട അവസ്ഥയാണ്.
പറഞ്ഞു കേൾക്കേണ്ട അവസ്ഥ. ഇപ്പൊ ഇപ്പം വ്യാസൻ നേരത്തെ ഇതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഈ എല്ലാ അമ്മമാരെയും കൃഷ്ണന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറൂരമ്മയ്ക്ക് ഒരു പ്രത്യേക, കുറൂരമ്മയുടെ കുറച്ച് പ്രത്യേക ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലെ? ആ ഒരു സ്റ്റോറി എങ്ങനെയായിരുന്നു?
ക്രൂരമ്മ എന്ന് പറയുന്നത് ഇപ്പം ഭഗവാൻ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ അമ്മമാരുടെ സ്നേഹം കിട്ടിയിട്ട് മതിയായിട്ടുള്ള ഒരാളല്ല കൃഷ്ണൻ.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മാനുഷിക തലത്തിൽ നിങ്ങൾ ഭഗവാനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ജനിച്ച ഉടനെ പ്രസവിച്ച അമ്മയായിട്ടുള്ള ദേവകി എന്ന് പറയുന്ന അമ്മയെ അമ്മ ഭഗവാൻ ഉപേക്ഷിക്കേണ്ടി വരുന്നു. അത് കഴിഞ്ഞ് ഗോകുലത്തിൽ വരുന്ന അവിടെ ഏറ്റവും ലോകത്ത് വെച്ചിട്ട് ഏറ്റവും നല്ലൊരു അമ്മ ചൽ യശോദ എന്ന് വിളിക്കപ്പെടുന്ന ഒരു അമ്മയെ കിട്ടുന്നു. പത്ത് വയസ്സ് വരെയാണ് ആ അമ്മയുടെ കൂടെ താമസിച്ചത്. അത് കഴിഞ്ഞ് അവിടെ നിന്നും പോണ്ടു വന്നു. പിന്നെ വീണ്ടും തിരിച്ച് സ്വന്തം അമ്മയുടെ അടുത്ത് പോയ സമയത്ത് സ്വന്തം അമ്മ മകനായിട്ടല്ല കണ്ടത്, ഈശ്വരനായിട്ടാണ് കണ്ടത്.
ഉം.
ഈ വന്ന് നിൽക്കുന്നത് എൻ്റെ മകനെന്നല്ല, ഇതെൻ്റെ ഈശ്വരനാണെന്നുള്ള ഭാവത്തിൽ കണ്ടിട്ട് മകനായിട്ട് കണ്ട് സ്നേഹിക്കുകയല്ല ചെയ്തത്, ഈശ്വരനായിട്ട് കണ്ട് ബഹുമാനിക്കുകയാണ് പിന്നീടുള്ള കാര്യം ചെയ്തത്. അപ്പോൾ ഒരു അമ്മയുടെ സ്നേഹം വേണ്ടുവോളം കിട്ടിയിട്ട് മതിയാവാത്ത ഒരാളാണ് ഭഗവാൻ.
ഉം.
അതുകൊണ്ട് ഇപ്പോഴും ഇന്നും ഇതാ ഇപ്പോഴും എത്ര കൊടുത്താലും മതിയാവാത്ത അവസ്ഥയാണ്.
ഉം.
അപ്പം അത് എങ്ങനെ കൊടുക്കുന്നു നോക്കൂ. ഒരു അമ്മ ഒരു കുട്ടിക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് ആ അമ്മ ചിന്തിക്കണത് എന്താണ്?
ആ അമ്മ ചിന്തിക്കുന്നുണ്ടോ ആ ചോറ് കൊടുക്കുന്ന സമയത്ത് ഇവൻ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് വലുതായി, ഇവന് ജോലി കിട്ടി, ഇവൻ എനിക്ക് പൈസ ഉണ്ടാക്കിയിട്ട് മാനുണ്ടാക്കി തരും എന്നാ ചിന്തിക്കണില്ലല്ലോ. ഇത് എൻ്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് അതിന് ചോറ് കൊടുക്കേണ്ടത് എൻ്റെ ധർമ്മമാണ് എന്ന് പറഞ്ഞിട്ടാണ് അത് കൊടുക്കണത് അല്ലേ? ആ മെൻറ്റാലിറ്റിയിൽ കാണുന്ന ആരാധനയാണ് ഭഗവാന് താല്പര്യം. നമ്മളതിനെ നിഷ്കാമ ഭക്തി എന്ന് വിളിക്കും. അതായത് ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ സ്നേഹിക്കാൻ ലോകത്തൊറ്റ ആൾക്കാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. ആർക്ക്? അമ്മയ്ക്ക് മാത്രമേ സ്നേഹിക്കുള്ളൂ. ഒരു കാമുകി പോലും തിരിച്ച് ഇടയ്ക്കൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു അമ്മ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മക്കളെ സ്നേഹിക്കുക. ഇവൻ നാളെ വലുതായിട്ട് എന്നെ നോക്കും, ആ പ്രതീക്ഷയൊന്നുമില്ല. എൻ്റെ കുട്ടിയെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ പ്രതീക്ഷയാണ് ഒരു അമ്മയും മകനും അല്ലെങ്കിൽ അമ്മയും മകളും തമ്മിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലമായിട്ടാണ് മാതൃഭക്തി അല്ലെങ്കിൽ വാത്സല്യഭക്തിയെ കാണുന്നത്. ആ ഭക്തി ഉണ്ടായിരുന്ന ഒരാളായിരുന്നു കുറൂരമ്മ എന്ന് വിളിക്കപ്പെടുന്ന ഗൗരി അന്തർജനം. അതുള്ളതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു യശോദാമ്മയായിട്ട് അവരെ കാണാറുണ്ട്.
ഇപ്പോ ഈ കൃഷ്ണൻ അർജുനന് നൽകിയിട്ടുള്ള ഉപദേശം ശരിക്കും നമ്മളുടെ ഇപ്പോഴത്തെ ലൈഫിൽ നമുക്കത് എങ്ങനെയൊക്കെ പ്രയോഗിക്കാൻ പറ്റും?
നോക്കൂ, ഗീത എന്ന് പറയണത് ഭഗവത്ഗീതയാണ് ഇപ്പോൾ ഈ പറഞ്ഞത്.
ഉം.
വെച്ചാൽ അത് കുരുക്ഷേത്ര സമയത്ത് രണ്ട് സേനകളുടെയും നടുക്ക് നിൽക്കുന്ന കൃഷ്ണാർജുനന്മാർ, അതിലൊരു ഭാഗത്ത് പാണ്ഡവരാണ്, ഒരു ഭാഗത്ത് കൗരവരാണ്. അർജുനൻ നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ കൂടപ്പിറപ്പുകൾ തന്നെയായിട്ടുള്ള കൗരവരെ, അല്ലെങ്കിൽ അവരുടെ പിതാമഹന്മാരെ, ഗുരുനാഥന്മാരെ ഒക്കെയാണ് കാണുന്നത്, സുഹൃത്തുക്കളെയൊക്കെയാണ് കാണുന്നത്.
ഉം.
ഇവരെ കാണുന്ന സമയത്ത് ഇവരെയൊക്കെ കൊന്നിട്ട് രാജ്യം കിട്ടിയിട്ട് എന്താണ് കൃഷ്ണ കാര്യം, ഇവരെയൊക്കെ സ്നേഹിക്കല്ലേ വേണ്ടത്, എൻ്റെ കൈ വിറയ്ക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ബോധം കെട്ട് വീഴുന്ന സമയത്ത് അദ്ദേഹത്തെ യുദ്ധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗീത ഉപദേശിച്ചു എന്നാണ്. ഗീതയെക്കുറിച്ച് പൊതുവിൽ പറയാറുള്ളത്, ഇപ്പം നമ്മുടെ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഈ ഒരു ജീവിതം എന്ന് പറയുന്നൊരു സാധനം കിട്ടി നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് എങ്ങനെ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഒരു മാനുവൽ. ഇപ്പോൾ ഏതൊരു സാധനം വാങ്ങിയാലും അതിൻ്റെ കൂടെ എന്ത് കിട്ടും, ഒരു യൂസർ മാനുവൽ കിട്ടും അല്ലേ?
യൂസർ.
അതേപോലെ മനുഷ്യ ജീവിതത്തിൻ്റെ യൂസർ മാനുവലാണ് ഭഗവത്ഗീത എന്നാണ്.
ഉം.
കാരണം ഭഗവത്ഗീത അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ കിട്ടിയിട്ടുള്ള ജന്മത്തെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ സാധിക്കുള്ളൂ.
ഉം.
ഒരു മനുഷ്യൻ എങ്ങനെ നന്നായി ജീവിക്കണം എന്നുള്ളതിൻ്റെയും കൂടെ ഒരു ക്ലാസ്സാണ് ഗീത.
ഉം.
അതെങ്ങനെയാ? സ്വന്തം ധർമ്മം അനുഷ്ഠിക്കാനാണ് ഭഗവാൻ പറയുന്നത്.
ഉം.
എന്നുവെച്ചാൽ ഈ ഭീരുവിനെ പോലെ ഈ ആയുധമൊക്കെ താഴെ വെച്ച് ഇങ്ങനെ എന്നെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് തളർന്നിരിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്.
ഉം.
പക്ഷേ സ്വന്തം കഴിവ് തിരിച്ചറിഞ്ഞ് എന്നെ കൊണ്ട് ഇത് സാധിക്കും എന്ന് പറഞ്ഞ് ഒരു യുദ്ധഭൂമിയിലേക്ക്, എന്ന് വെച്ചാൽ മറ്റേ യുദ്ധം എന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സ്വന്തം വർക്ക് ഫീൽഡിലേക്ക്, കർമ്മരംഗത്തേക്ക് ഇറങ്ങുന്ന, അതിന് മടി കാണിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ഇന്നും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന, ഏറ്റവും ബേസിക് ലെവലിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത.
ഉം.
ആ ഭഗവത്ഗീത ഏറ്റവും വലിയൊരു ഗ്രന്ഥമാണ്.
ഉം.
അതെല്ലാവർക്കും പ്രാപ്തിയായിട്ടുള്ള ഗ്രന്ഥമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യങ്ങൾ അവന് ബോത്ത് ഫിസിക്കൽ ആൻഡ് സ്പിരിച്വൽ, ഇത് രണ്ടറിവും അതിന് കിട്ടും. എങ്ങനെ നന്നായിട്ട് ജീവിക്കണം എന്നുള്ളതിൻ്റെ ഫിസിക്കൽ നോളജും അതിന് കിട്ടും. അവൻ ജനിച്ചിട്ടുള്ള ഈ കാരണം, ഒരു കാരണം, കോസ്, വാട്ടവർ, അതൊക്കെ കണ്ടുപിടിക്കാനും ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഗീതയെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം മുറുകെ പിടിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്.
ഇപ്പോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു സംശയം കേട്ടോ, കാരണം ഇപ്പൊ ഈ ദ്രൗപദിക്ക് ഉണ്ടായിട്ടുള്ള ഒരു നാണക്കേട് അത് മാറ്റാൻ എന്തുകൊണ്ടാണ് കൃഷ്ണൻ നേരത്തെ വരാഞ്ഞത്?
ഉം.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്തിനാണ്? അതായത് ദൈവം അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ എന്താ പറയാ, നമ്മളെ രക്ഷിക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി നമ്മൾ ദൈവത്തിന് കൊടുത്തേക്കാണല്ലോ.
ഉം. ഉം, ഉം.
അപ്പൊ എന്തുകൊണ്ട് നേരത്തെ വന്നില്ല എന്നുള്ളതൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
ഉം. ആലോചിക്കുന്നതിൽ തെറ്റൊന്നുമില്ല ആ, ചിത്ര. അതിലിപ്പം ആ, ഓരോരുത്തർക്കും ഓരോ കർമ്മ ഫലം അനുഭവിക്കുക എന്നുള്ളതുണ്ട്.
ഉം. ഉം. ഉം.
അതിന് ഭഗവാന് പോലും അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഭഗവാന് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനേ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ പറയില്ലേ, നമ്മൾ ചെയ്തു കൂട്ടിയതിന് നമ്മൾ തന്നെ അനുഭവിക്കണം, വേറെ ഒരാളും അതിന് പകരം വന്ന് അനുഭവിക്കില്ല.
ഉം. ഉം. ഉം.
ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അത് ആ- ആ ഒരിക്കലും അനുഭവിക്കേണ്ട അവസ്ഥ വരില്ല എന്ന് പോലും ഭഗവാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ കാഠിന്യം കുറയും, അല്ലെങ്കിൽ നമ്മൾ അതിനെ കാണുന്ന രീതി മാറും.
ഉം. ഉം.
ഇപ്പം എക്സാമ്പിൾ, ഇപ്പം പൂന്താനത്തിൻ്റെ കഥ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കർമ്മഫലം ഏതോ കാലത്ത് അദ്ദേഹം ചെയ്ത കർമ്മഫലത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടി മരിച്ചു വന്നു, അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ കുട്ടി മരിച്ചു എന്നുള്ളത് വിധിയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, അയ്യോ എന്തുകൊണ്ട് ഇത്രയും നല്ലൊരു മനുഷ്യനായിട്ടുള്ള പൂന്താനത്തിൻ്റെ കുട്ടിയെ മരിപ്പിക്കാതെ ഭഗവാൻ ഇരുന്നാൽ മതിയായിരുന്നില്ലേ? കാരണം അത് നടക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കർമ്മഫലം.
ഉം. ഉം.
പക്ഷേ ആ കർമ്മഫലം കൊണ്ട്, ആ ഒരു കിട്ടിയിട്ടുള്ള ആ ഒരു വിധി കൊണ്ട് ജീവിതം പോവാനും പറ്റും, ജീവിതത്തിൽ ഉയർത്തെഴുന്നേക്കാൻ പറ്റും.
ഉം.
അത് നമ്മളെങ്ങനെ എടുക്കുന്നു എന്നുള്ളതനുസരിച്ചാണ്. അയ്യോ എൻ്റെ കുട്ടി പോയല്ലോ എന്ന് പറഞ്ഞ് പിന്നുള്ള കാലം മുഴുവൻ ഒരു മുറിയിൽ അടച്ചിട്ട് അവിടെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് വല്ലപ്പോഴൊക്കെ എണീറ്റ് വല്ലപ്പോഴൊക്കെ കഴിച്ച് വല്ലപ്പോഴൊക്കെ പുറത്തിറങ്ങി അങ്ങനെയും ജീവിക്കാം. ആ കുട്ടി മരിച്ചാൽ എന്താ, എനിക്ക് ഗുരുവായൂരപ്പനുണ്ടല്ലോ, ആ കുട്ടി എനിക്ക് ഭഗവാനായിട്ട് തന്നതാണ്, അല്ലെങ്കിൽ ആ കുട്ടി ഇനി മുതൽ ഭഗവാനാണ് എന്ന് കാണാൻ പൂന്താനത്തിന് സാധിച്ചു.
ഉം. ഉം.
അപ്പം നമ്മളെങ്ങനെ എടുക്കുന്നു എന്നുള്ളതിനനുസരിച്ച് നമ്മുടെ കർമ്മഫലങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കും.
ഉം. ഉം.
ഇപ്പോൾ ദ്രൗപദിയുടെ കാര്യത്തിൽ ദ്രൗപദി എന്തുകൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കുറച്ച് സമയം ടെൻഷൻ അടിക്കേണ്ടി വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കർമ്മഫലമാണ്.
കർമ്മഫലം.
അത് ഓരോരുത്തർക്കും ആ കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് ഭഗവാന്റെ സപ്പോർട്ട് കിട്ടുക.
ഉം.
ചിലർക്കത് ഭഗവാൻ നേരിട്ട് വന്ന് ചെയ്തു കൊടുക്കും, ചിലർക്കത് ഭഗവാന്റെ രൂപത്തിലൊരാളായിരിക്കും വരുന്നുണ്ടാവുക, ചിലർക്ക് ഭഗവാന്റെ മെസ്സഞ്ചേഴ്സ്, ഗുരുക്കന്മാർ നമ്മൾ വിളിക്കുന്ന ആൾക്കാരായിരിക്കും വരുന്നുണ്ടാവുക.
ഉം. ഉം. ഉം.
അത് ഓരോരുത്തരുടെ സാധനാശക്തിക്കും അവരവരുടെ ആധ്യാത്മികമായിട്ടുള്ള അളവിനും അനുസരിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ട്രീറ്റ്മെൻറ്റാണ്.
ഉം.
എല്ലായിടത്തും ഞാൻ തന്നെ പോയി ട്രീറ്റ് ചെയ്യണം എന്നുള്ള ഏർപ്പാട് ഭഗവാനില്ല.
ഉം.
ഇപ്പോൾ വേണമെങ്കിൽ സാരിയായിട്ട് വരാണ്ട് ഭഗവാൻ നേരിട്ട് വന്നിട്ട് ആ സമയം തന്നെ വേണമെങ്കിൽ ദുശാസനൻ ഇത് വലിച്ചുകൊണ്ടിരിക്കുന്ന ആളെ കൊല്ലായിരുന്നു അല്ലേ?
ഉം. അല്ല, ആ, അതെ അതെ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റിനനുസരിച്ച് പോകുക എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ അതിന്.
ഉം. ഈ ക- കർമ്മം നമ്മൾ ചെയ്യുക, ഫലം കൃഷ്ണനിലേക്ക് വിടുക എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പൊ അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കർമ്മം നമ്മൾ ചെയ്യുക, ഫലം ഭഗവാനിലേക്ക് വിടുക എന്നുള്ളത് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്.
ഉം.
അതായത് നിങ്ങൾ ആ പ്രോസസ്സിൽ ശ്രദ്ധിക്കുക, ബാക്കിയുള്ളതിനെ കുറിച്ച് ഒന്നും ആലോചിക്കാതിരിക്കുക, റിട്ടേൺ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്.
ഉം. ഉം.
ഫോർ എക്സാമ്പിൾ, ചിത്രയ്ക്ക് ഇപ്പോൾ നല്ലൊരു ചായ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക.
ഉം.
ചായ ഉണ്ടാക്കണം ഇന്ന് നന്നാക്കണം നന്നാക്കണം നല്ല ചായ ആവണം നല്ല ചായ ആവണം എന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആ ചായ എന്താവില്ല, നന്നാവില്ല.
നന്നാവില്ല.
മറിച്ച് നന്നാവണം എന്നുള്ള ചിന്ത വിടുക, കറക്റ്റ് അളവ് പഞ്ചസാര, കറക്റ്റ് അളവ് പാല്, കറക്റ്റ് അളവ് വെള്ളം, കറക്റ്റ് ബോയിലിംഗ് പോയിന്റ്.
ഉം.
പ്രോസസ്സിൽ മാത്രം ശ്രദ്ധിക്കുക, എന്തിനു ശ്രദ്ധിക്കരുത്, ഇതെന്താവും എന്ന് ശ്രദ്ധിക്കുക. കറക്റ്റ് അളവിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താവും, നല്ല ചായ ആവും. സോ ഭഗവാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ നിന്റെ കർമ്മം ചെയ്യും, കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കുക, ബാക്കിയുള്ളത് എനിക്കിതാ, അത് ഞാനല്ലേ നോക്കേണ്ടത്.
ഉം. ഉം.
ഇത് നീ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ നോക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ഓട്ടോമാറ്റിക്കലി എന്തായിക്കോളും, നന്നായിക്കോളും.
ഉം.
ഇപ്പൊ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എല്ലാ ധർമ്മങ്ങളെയും മാറ്റിവെച്ച് എന്നെ മാത്രം ചിന്തിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു.
ഉം.
അതിൻ്റെ അർത്ഥം നീ കുടുംബവും കുട്ടിയൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ അടുത്തേക്ക് വാ എന്നല്ല, നീ അതിലിരുന്നു കൊണ്ട് തന്നെ നീ എന്നെക്കുറിച്ച് ചിന്തിക്കുക എന്നാ പറഞ്ഞത്.
ഉം.
നമ്മളെങ്ങനെ എടുക്കുന്നു എന്നനുസരിച്ചിട്ടാണ്. നമ്മളിപ്പോൾ പണ്ട് ചില ആൾക്കാരൊക്കെ വ്യാഖ്യാനിച്ചു ഈ ഒരു ശ്ലോകത്തെ, പല ആൾക്കാരും വ്യാഖ്യാനിച്ചത് കർമ്മം ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, ഫലം ഇച്ഛിക്കാതെ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്നാണ്.
ഉം.
ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നീ ജോലിയൊക്കെ കഴിഞ്ഞു, നീ വീട്ടിൽ പോക്കോ, പൈസ ആര് തരും? ഭഗവാൻ തരും എന്നാണ് വ്യാഖ്യാനം. എന്ന് വെച്ചാൽ കൂലി ചോദിക്കരുത്, കൂലി തരേണ്ടത് ആരാണ്?
ഉം. ഉം.
ഭഗവാനാണ്.
ഭഗവാനാണ്.
ആ ഇന്റർപ്രിട്ടേഷൻ അല്ല. അത് പണി എടുത്തിട്ടുണ്ടെങ്കിൽ കൂലി കിട്ടിക്കോളണം അവന്, അത് കൊടുക്കേണ്ട ബാധ്യതയുണ്ട്.
ഉം. ഉം.
അത് നന്നായിട്ടാണ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം അവൻ പ്രോസസ്സിൽ ശ്രദ്ധിച്ചിട്ട് അത് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പ്രോസസ്സിൽ ശ്രദ്ധിച്ച് നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അത് സക്സസ് ആവും. മറിച്ച് അത് അതിൻ്റെ റിസൾട്ടിനെ മാത്രം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യില്ല, പ്രോസസ്സിൽ പ്രോസസ്സ് ചെയ്യില്ല.
പ്രോസസ്സിൽ
പ്രോസസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്.
ഈ കാളിയമർദ്ദന ആ ഒരു കഥ ആ, ശരിക്കും ആ, അതിന്റെ ആത്മീയ അർത്ഥം നമ്മളെന്താ അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്?
പലതരത്തിലാണ്. ഇപ്പോൾ ഭഗവാന്റെ കാലുകൾ പതിഞ്ഞ ഫണങ്ങളാണ്. ഇപ്പം ഈ കാളിയൻ എന്ന് പറയുന്ന പാമ്പിന് കുറേ ഫണങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
നമ്മുടെ മനസ്സാകുന്ന പാമ്പിനുള്ള അഹങ്കാരങ്ങളുടെ ഫണത്തിൻ്റെ മുകളിലാണ് ഈ അടി കിട്ടുന്നത്.
ഉം.
പാമ്പിൻ്റെ പ ഈ പറയുന്ന ഫണങ്ങളൊക്കെ തന്നെ അഹങ്കാരം, ദുർഗുണങ്ങളായിട്ടുള്ള അസൂയ, കാമചിന്ത, ഇതൊക്കെ ആയിട്ട് ആദ്യത്തെ ഓരോ സാധനങ്ങളും കിടക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ അഹങ്കാരം ഒന്ന് പൊന്തും. ഇപ്പം ഭഗവാൻ കാളിയനെ മുകളിൽ നൃത്തം ചെയ്യുമ്പോൾ ഒരു പത്തി പൊന്തും. അപ്പം ഭഗവാൻ എന്ത് ചെയ്യും?
ഉം.
ആ പത്തിക്ക് അടിക്കും. അപ്പം അടുത്തത് പൊന്തും. അപ്പം എന്ത് ചെയ്യും? അടുത്തേക്ക് അടിക്കും. അങ്ങനെ നമ്മുടെ മനസ്സിലുള്ള ദുർവിചാരങ്ങളിലൊക്കെ ഭഗവാന്റെ പാദസ്പർശം ഉണ്ടാക്കി തരുന്ന സമയത്ത് ഭഗവാന്റെ പാദസ്പർശം എവിടെ ഉണ്ടാവുന്നു അത് ശുദ്ധമായിട്ട് തീരും എന്നാണ്. അപ്പം അഹങ്കാരത്തിന് മുകളിൽ ഭഗവാൻ ചവിട്ടുന്ന സമയത്ത് അഹങ്കാരം ശുദ്ധമായി മാറി.
ഉം. ഉം. ഉം.
ഈ പറയുന്ന അസൂയയുടെ മുകളിൽ ഭഗവാൻ ചവിട്ടുന്ന സമയത്ത് അത് ശുദ്ധമായി. നമുക്ക് ഈ വികാരങ്ങളൊക്കെ ഇല്ലാതിരുന്നാൽ മാത്രമാണ്, നമുക്ക് ഇന്നത്തെ മോഡേൺ സയൻസ് ഒക്കെ പറയുന്നുണ്ടല്ലോ, ഈ ടോക്സിൻസ് എന്ന് പറയും. നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന സാധനങ്ങളൊക്കെ ഭാവിയിൽ ക്യാൻസർ ആയിട്ടും അസുഖമായിട്ടും, അപ്പോൾ ആ ടോക്സിൻസ് ഉണ്ടാവണം, അതിനെ ഹോർമോൺസ് ആയിട്ട് കൺവേർട്ട് ആവണു, അത് ഭയങ്കര ജനറ്റിക്കലായിട്ടുള്ള ഡിസീസായിട്ട് ഭാവിയിൽ വരുന്നു, തലമുറകളോളം സാധനം വരുന്നു.
ഉം. ഉം.
ഈ നമ്മൾ ഈ ടോക്സിൻസ് ഉള്ള ആൾ നമ്മളൊരു സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന സമയത്ത് ഒരാൾക്കൊരു പ്രഗ്നൻസി നമ്മൾ മൂലം ഉണ്ടാവുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ടോക്സിൻസ് എന്ത് ചെയ്യുന്നു, അയാളിലേക്ക് അത് കൺവേർട്ട് ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, സയൻസ് പറയുന്നതാണ്.
ഉം.
അപ്പോൾ ആ ടോക്സിൻസിനെ മാറ്റാൻ എന്ത് നിവൃത്തിയുള്ളൂ? ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ കാലുകളെ ആശ്രയിക്കുക എന്നുള്ളതാണ്.
ഉം.
കാലുകൊണ്ട് ചവിട്ടുമ്പോൾ പവിത്രതയാണ് കിട്ടുന്നത്, അല്ലാണ്ട് വേദനയല്ല.
ഉം.
നോക്കൂ, മഹാബലിയുടെ കഥ പറയുമ്പോൾ പോലും മഹാബലിയെ ഭഗവാൻ കാലുകൊണ്ട് ചവിട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മഹാബലിയെ താഴത്തേക്ക് ചവിട്ടി താഴ്ത്തി എന്നല്ല, കാലുകൊണ്ട് ശുദ്ധനാക്കി എന്നാണ് അതിൻ്റെ അർത്ഥം. എപ്പോഴും ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കാനാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ മേൽപ്പത്തൂര് പോലും നാരായണീയത്തിൽ പറയണത് പദഭജനം ശ്രേയ എന്നാണ്. ഭഗവാന്റെ കാലുകളെ നിങ്ങൾ ആശ്രയിക്കൂ. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരം എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട്. എല്ലാ ദിവസവും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കളഭം കൊണ്ട് അലങ്കരിക്കും. ഇപ്പോൾ കളഭാലങ്കാര വർണ്ണന നടത്തുന്ന ശ്രീമാരേട്ടൻ ഗുരുവായൂർ ഞങ്ങൾ വിളിക്കുന്ന തിരുമേനിയുണ്ട്. അപ്പോൾ ശ്രീകുമാർ തിരുമേനി വ്യാഖ്യാനിക്കുന്ന സമയത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ വർണ്ണിക്കുക ഭഗവാന്റെ കാലുകളാണ്. അദ്ദേഹം ഈ പറയുന്ന വർണ്ണന കഴിഞ്ഞിട്ട് അവസാനം പറയുന്നൊരു സാധനമാണ്, എല്ലാവരും ആ രണ്ട് കുഞ്ഞു കാലുകളിൽ മുറുകെ പിടിച്ചോളൂ, അത് മാത്രമേ നമുക്ക് ആശ്രയമായിട്ടുണ്ടാവുള്ളൂ, അതിലൂടെ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഈ ജന്മത്തിൽ കിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിടാതെ പിടിച്ചോളൂ, ആ കുഞ്ഞു കാലുകൾ പിടിച്ചോളൂ പിടിച്ചോളൂ, നാരായണ നാരായണ എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം എന്താ, ആ കാലുകൾ കൊണ്ട് നമുക്ക് ശുദ്ധരാവാൻ സാധിക്കും. ആ ശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാനും സാധിക്കുള്ളൂ. അത് പ്രത്യക്ഷത്തിൽ ഇങ്ങനെ നാല് കൈകളുടെ വിഷ്ണുവായിട്ടല്ല, നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഉണ്ട് എന്ന് കാണണം എന്നുണ്ടെങ്കിൽ ഈ അഹങ്കാരത്തിൻ്റെയും അസൂയയുടെയും മറ്റ് കാമാദി ചിന്തകളുടെയൊക്കെ പത്തി താണേ പറ്റുള്ളൂ. അതിനാണ് ഭഗവാൻ കാളിയനിട്ട് ചവിട്ടിയത്. ഭഗവാനോട് കാളിയൻ ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ തിരിച്ച് രമണകം എന്ന് പറയുന്ന ദ്വീപിലേക്ക് പോകാനാ പറയുക. രമണകത്തിലായിരുന്നു പണ്ട് ഇയാൾ താമസിച്ചിരുന്നത് ഈ കാളിയൻ. അപ്പൊ അവിടെ നിന്ന് ഗരുഡൻ വന്ന് കൊത്തി ആട്ടി പായിക്കുകയാണ് ചെയ്യുക, രമണകത്തിൽ നിന്ന് പായിക്കും. അപ്പൊ തിരിച്ച് രമണകത്തിലേക്ക് പോകും എന്ന് പറയുമ്പോൾ കാളിയൻ ഭഗവാനെ തൊഴുതുകൊണ്ട് പറയും, ഭഗവാനെ ഇനി പോയി കഴിഞ്ഞാൽ വീണ്ടും ആര് കൊത്തും, ഗരുഡൻ എന്നെ വന്ന് ഉപദ്രവിക്കും, അപ്പം അതുകൊണ്ട് എന്നെ ഇവിടെ തന്നെ താമസിക്കാൻ അനുവദിക്കണം എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ഇനി ഗരുഡൻ നിന്നെ ഉപദ്രവിക്കില്ല. കാരണം എന്താ, നിന്റെ ഈ പത്തിയുടെ മുകളിൽ എൻ്റെ കാല് പതിഞ്ഞ പാടുണ്ട്, അത് കാണുന്ന സമയത്ത് ഗരുഡന് മനസ്സിലാവും ഞാൻ നിന്നെ ശിക്ഷിച്ചിട്ടുണ്ട്, ഇനി ഒരാൾക്കും നിന്നെ ശിക്ഷിക്കാൻ അധികാരമില്ല. അപ്പം അത്രേ ഉള്ളൂ. അത് ഭഗവാന്റെ സ്നേഹമാണ് ആ കാണിച്ച അടി, ആ ചവിട്ട് എന്ന് പറയുമ്പോൾ. ചില നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ രണ്ടടി തരില്ലേ, അതുപോലെ കണ്ടാൽ മതി അതിനെ കാളിയമർദ്ദനത്തെ. നമ്മുടെ അഹങ്കാരമാകുന്ന പത്തി അത് താഴ്ത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മളായിട്ട് താഴ്ത്തിയില്ലെങ്കിൽ ഭഗവാനായിട്ട് താഴ്ത്തും.
ഈ ഗോപികമാരുടെ ഭക്തി ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ പ്രണയമാണോ അത് അവരുടെ സമർപ്പണമാണോ?
തീർച്ചയായിട്ടും സമർപ്പണമാണ്. നമ്മളതിനെ പ്രണയമായിട്ട് കണക്കാക്കുന്നതാണ് പ്രശ്നം. പ്രണയം എന്നുള്ള വാക്കുകൊണ്ട് പോലെ തന്നെ ആധുനിക കാലത്ത് നമ്മൾ ഈ സാധാരണ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള പ്രണയം അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് മാത്രം അവസാനിപ്പിക്കുന്ന, ഒരു ചെറിയ ഇൻവേർട്ടഡ് കോമയിൽ അവസാനിപ്പിക്കുന്ന ഒരു ബന്ധമായിട്ട് നമ്മളതിനെ കുറച്ച് കാണും. ഈ പ്രണയം അല്ലെങ്കിൽ പ്രേമഭക്തി എന്നൊക്കെ പറയുന്നതിനെ നമ്മളൊന്ന് കുറയ്ക്കും. യഥാർത്ഥത്തിൽ ഗോപികമാർക്ക് ഭഗവാനോടുണ്ടായിരുന്നത് സമർപ്പണ ഭാവം തന്നെയായിരുന്നു. അപ്പം അവർക്ക് കുടുംബം ഉണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, അവർക്ക് ജോലി ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവർ ഭഗവാനെ ആശ്രയിച്ചു എന്നാണ്. അവരാരും നാളെ കൃഷ്ണൻ എന്നെ കല്യാണം കഴിക്കണേന്ന് പറഞ്ഞിട്ട് ഭഗവാനെ കാല് പോയി പിടിച്ചിട്ടൊന്നുമില്ല. അവരവരുടെ കുടുംബജീവിതത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ ഭഗവാനെ കംപ്ലീറ്റ് ആയിട്ട് ആശ്രയിച്ചു. അവർ എല്ലാ സമയത്തും ഭഗവാന്റെ കൂടെ നടന്നു, ഭഗവാന്റെ കൂടെ നൃത്തം ചെയ്തു, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി. വലിയ വലിയ ആൾക്കാർക്ക് പോലും ഭഗവാൻ ആരാണെന്ന് പറഞ്ഞു കൊടുത്തത് ഈ അക്ഷരാഭ്യാസം ഇല്ലാത്ത ഗോപികമാരായിരുന്നു.